മറ്റൊരു തഫ്സീർ പറഞ്ഞത് ഫലാ തകും ഫി മിരിയത്തിൻ മിൻ ലിഖാഇഹി, മൂസാക്ക് അള്ളാഹു കിതാബ് നൽകി, മൂസ അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്നതിൽ താങ്കൾ സംശയിക്കണ്ട. ഫലാ തകും ഫി മിരിയത്തിൻ മിൻ ലിഖാഇഹി എന്ന് പറഞ്ഞാൽ മിൻ ലിഖാഇ മൂസ അള്ളാഹു സുബ്ഹാനഹു വതആല, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്നതിൽ താങ്കൾ സംശയിക്കണ്ട. അങ്ങനെ തഫ്സീർ പറഞ്ഞവരുണ്ട്. മറ്റൊരു വിഭാഗം പറഞ്ഞത് ഫലാ തകും ഫി മിരിയത്തിൻ മിൻ ലിഖാഇഹി എന്ന് പറഞ്ഞാൽ മിൻ ലിഖാഇ മൂസ, നിങ്ങൾ മൂസയെ കണ്ടുമുട്ടുമെന്നതിൽ നിങ്ങൾ സംശയിക്കണ്ട. നിങ്ങൾ മൂസയെ കണ്ടുമുട്ടുമെന്നതിൽ നിങ്ങൾ സംശയിക്കണ്ട. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ റസൂലുള്ള എവിടുന്നാ കണ്ടത്? ഇസ്രാ മിറാജിൻ്റെ രാവിൽ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആറാം ആകാശത്തിൽ വെച്ചിട്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കണ്ടു, ഹാറൂൻ നബിയെ കണ്ടു. മറ്റൊരിക്കൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ഖബറിൽ നമസ്കരിക്കുന്നതായിട്ട് കണ്ടു. ആര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ മിറാജിൻ്റെ രാവിലെ റസൂലുള്ള കണ്ടു. അതിനെക്കുറിച്ചാണ് ഫലാ തകും ഫി മിരിയത്തിൻ മിൻ ലിഖാഇഹി എന്ന് പറഞ്ഞത്. അപ്പോൾ മൂസാക്ക് കിതാബ് നൽകിയിട്ടുണ്ട്, ആ മൂസയെ താങ്കൾ മിറാജിൻ്റെ രാവിൽ കണ്ടുമുട്ടുമെന്നതിൽ താങ്കൾ സംശയിക്കേണ്ടതില്ല എന്ന് അള്ളാഹു പറയാണ് എന്ന് പറഞ്ഞു. മറ്റു ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞത് വലക്കത് ആതൈന മൂസൽ കിതാബ്, മൂസാക്ക് അള്ളാഹു കിതാബ് നൽകി. ഇസ്രായേലിയർ എന്താ ചെയ്തത്? മൂസാ കിതാബ് നൽകിയപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ പീഡിപ്പിച്ചു, ദ്രോഹിച്ചു. മനസ്സിലായില്ലേ? ആ ദ്രോഹമാണ് ഇവിടെ റസൂലുള്ളാഹിക്ക് എന്ത് ചെയ്യണത്, ഈ ആയത്തുകളുടെ പേരിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, മൂസാക്ക് നാം കിതാബ് നൽകിയിട്ടുണ്ട്, അതിനാൽ ഇസ്രായേലിയരിൽ നിന്ന് മൂസ കുറേ ദ്രോഹങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഫലാ തകും ഫീ മിരിയത്തിൻ മിൻ ലിഖാഇഹി, അത്തരം ദ്രോഹങ്ങൾ, മൂസാക്ക് ലഭിച്ച ദ്രോഹങ്ങൾ കണ്ടുമുട്ടേണ്ടി വരും എന്നതിൽ നിങ്ങൾ സംശയിക്കേണ്ടതില്ല. അത് നിങ്ങൾക്കും പറഞ്ഞതാണ്. അതാണ് പറഞ്ഞത്. മൂസാക്ക് കിതാബ് നൽകി, ആ കിതാബിൻ്റെ പേരിൽ ഇസ്രായേലിയരിൽ നിന്ന് മൂസാക്ക് ദ്രോഹങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. അതേപോലുള്ള ദ്രോഹങ്ങൾ നിങ്ങളും കണ്ടുമുട്ടേണ്ടി വരും എന്നതിൽ ഫലാ തകും ഫീ മിരിയ, നിങ്ങൾ സംശയിക്കേണ്ട എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയും. എല്ലാ ഇതാണ് പറയപ്പെട്ട അഭിപ്രായങ്ങൾ, ഏറ്റവും പ്രബലപ്പെട്ട നാലഭിപ്രായം.